Guys, Neyyar Vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ലവലോലിക്ക അല്ലെങ്കിൽ ലൂബിക്ക ഉപ്പിലിടാൻ വേണ്ടി പോവാണ്. കൃഷ്ണൻ ചേട്ടന്റെ പറമ്പിൽ നിന്ന് അടിച്ചു മാറ്റിയതാണ് കേട്ടോ. അടിപൊളി സാധനം, നല്ല ചുവന്ന് തുടുത്തിരിക്കുന്ന ലവലോലിക്ക. അപ്പൊ നമ്മുടെ നേരെ ഇതിന്റെ കൂട്ടുകളിലേക്ക് നമുക്ക് പോവാം. നമ്മുടെ കണ്ണും വായും മൂക്കും ഒക്കെ പൊത്തി പിടിച്ചിട്ട് ദാ ഒരു ഒടങ്കലി മുളക് ഞാൻ അങ്ങോട്ട് ഇട്ടു. കണ്ടോ, കുറച്ച് കാന്താരി മുളക് ഇതങ്ങോട്ട് വാരിയിടുക. എന്നിട്ട് ഒന്ന് ചെറിയൊരു ചതപ്പ് ചതയ്ക്കണം. ഓക്കെ, ഞാനൊന്ന് ചതയ്ക്കാൻ വേണ്ടി പോവാട്ടോ. നമ്മുടെ കാന്താരി മുളകും ഒടങ്കലി മുളകും നന്നായിട്ട് ചതച്ചിട്ടുണ്ട് കേട്ടോ. വലുതായിട്ട് ചതയ്ക്കണ്ട, ചെറിയൊരു ചത. സ്പൂൺ എടുത്തിട്ട് ദാ നമ്മുടെ ആദ്യത്തെ ദൈവമേ എന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് ഒരു ലെയർ കുറച്ചങ്ങോട്ട് ഇട്ടു കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് ലൂബിക്ക അങ്ങോട്ട് വാരിയിടുക, അല്ലെങ്കിൽ ലവലോലിക്ക. നല്ല രസമായിരിക്കും കേട്ടോ കാണാൻ. എന്നിട്ട് കുറച്ച് എന്താ പൊട്ടിക്കാത്ത സംഭവം കാന്താരി അതിനെ അങ്ങോട്ട് അതിനകത്തോട്ട് ഇടുക. അടുത്തതായിട്ട് കുറച്ച് കായം, കായപ്പൊടി ഉണ്ടല്ലോ, കടയിൽ നിന്ന് മേടിക്കുന്ന കായപ്പൊടി കുറച്ചങ്ങോട്ട് വിതറുക കേട്ടോ. ഒരുപാട് വിതറണ്ട, കറക്റ്റ് അളവായിരിക്കണേ. കണ്ടോ, കാന്താരി മുളക് കൂടെ അതിനകത്തോട്ട് വാരി ഇടുവാണ്. ഇത് നല്ലതാ കേട്ടോ. മാങ്ങാ സീസൺ ആകുമ്പോൾ മാങ്ങ, ലവലോലിക്കയുടെ സമയമാകുമ്പോൾ നെല്ലിക്കയുടെ സമയമാകുമ്പോൾ ഒക്കെ നമ്മൾ നന്നായിട്ട് ഉപ്പിലിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് എടുത്ത് കഴിക്കാനൊക്കെ തോന്നും. നല്ല വൈബുള്ള സംഭവമാണ് കേട്ടോ. നല്ല ഉടങ്കലി മുളക് കേട്ടോ. ഞാനതാ പറഞ്ഞത്, സ്പൂൺ ഉപയോഗിക്കുക, ആണുങ്ങളാരും കൈകൊണ്ട് വാരരുത്. വിവരം അറിയും, വിവരം. ഓക്കെ, ശരി. അവസാനവട്ട മുളക് കൂടെ ഞാൻ ഇട്ടേക്കുവാണ്. കണ്ടോ, നമുക്കറിയാൻ പറ്റും കായം ഒരുപാട് ആകാനും പാടില്ല. ഇത്രയും മതി. കണ്ടോ, തിളപ്പിച്ച് ആറ്റി ചെറു ചൂട് വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടും നമുക്കിതിനെ എന്ത് ചെയ്യാവുന്നതാണ്, ഇതിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. അല്ലാതെ നമ്മൾ അല്ലാതെ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കറക്റ്റായിരിക്കണം. കുറച്ചിട്ടാൽ നമുക്ക് കുറവെങ്കിൽ നമുക്ക് വീണ്ടും ആഡ് ഓൺ ചെയ്യാം. അല്ലെങ്കിൽ ഒരുപാടായി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. ഓക്കെ, ഞാൻ ഇത്ര ഉപ്പാണ് ഇടുന്നത്. ശരി, നല്ലൊരു തവി എടുത്തിട്ടുണ്ട്. തവി അതിനകത്തോട്ട് ഇറക്കി അതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഉപ്പെല്ലായിടത്തും ആകണം, പിന്നെ അത് പോയിട്ട് മുളകെല്ലായിടത്തും ആകണം, പിന്നെ അത് പോയിട്ട് നമ്മുടെ കായം, കായത്തിൻ്റെ പൊടി എല്ലായിടത്തും. ആ ഇപ്പം തന്നെ അതിൽ നിന്നൊരു മണം വരുന്നുണ്ട് ഗൈസ്. എപ്പല്ല് സാധനമായിരിക്കും. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലൂബിക്ക ഉപ്പിലിടുന്നത്. ഇത് രണ്ട് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി ഒരു ചുവന്ന കളറൊക്കെ വന്ന് വേറെ ലെവലാവും. അപ്പോൾ നിങ്ങളിത് കാണുക, ഞാനിത് കഴിക്കും.